ഹായ്, നമസ്കാരം. ഫാസിലാണ്. പലരും നേരിടുന്ന ഒരു വിഷയമാണ്, പലരും ചോദിക്കുന്നതാണ് കേട്ടോ. അത് ചില സപ്പോട്ട നല്ല രീതിയിൽ പൂവിടും, പക്ഷെ നമുക്ക് കായ്ഫലം കിട്ടുന്നില്ല. കാരണം പൂവ് കൊഴിഞ്ഞു പോവാണ്. അതിനെന്താണ് കാരണം എന്നുള്ളത്. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം സപ്പോട്ട കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ പൂവ് കൊഴിഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാൽ അതിന് പ്രധാനമായിട്ടൊരു മൂന്നാല് കാരണങ്ങളാണ്. അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിൽ പരാഗണം നടക്കാത്തത് കൊണ്ടാണ് പൂവ് കൊഴിഞ്ഞു പോകുന്നത്. അതെല്ലാ പ്ലാന്റിലും നടക്കുന്ന പോലെ തന്നെ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം വേണം. പക്ഷെ മണ്ണിൽ നല്ല ഈർപ്പുണ്ടാവണം നമ്മൾ ഈ പൂവിടുന്ന ടൈമിൽ സപ്പോട്ട ചെടികൾക്ക്. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ ചെടിക്കും പറയുന്ന പോലെ തന്നെ കായ്ച്ചാൽ പൂത്ത് കഴിഞ്ഞാൽ പൂക്കാനുള്ള ഒരു സ്റ്റേജിലും അതേപോലെ പൂത്ത് കഴിഞ്ഞാലും ഫോസ്ഫറസ് പൂക്കാനുള്ള സ്റ്റേജിൽ നമ്മൾ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ കൊടുക്കണം. അതേപോലെ പൂത്ത് കഴിയുന്ന ഒരു ടൈമിലൊക്കെ ആയിട്ട് പൊട്ടാസ്യം നല്ല രീതിയിൽ ചെടികൾക്ക് കിട്ടണം. അതൊന്നെങ്കിൽ പൂക്കുന്നതിൻ്റെ മുന്നായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പൂത്ത് നിൽക്കുന്ന ടൈമിൽ പൂ വിരിയുന്നതിൻ്റെ മുന്നായിട്ട് ഇലകൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മണ്ണിലൂടെയും നമുക്ക് ജൈവ രൂപത്തിൽ പൊട്ടാഷ്യം വളങ്ങൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ മൈക്രോ ന്യൂട്രിയൻ, വെച്ചാൽ സൂക്ഷ്മ മൂലകങ്ങളെ കുറവ് മൂലമാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ മാസത്തിൽ ഒരു തവണ എങ്കിലും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ചെടികൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികളൊക്കെ പൂവിട്ട് കഴിഞ്ഞാൽ നമുക്കതിന് കായ്ഫലം കിട്ടുന്നതുമാണ് കേട്ടോ.